നമസ്കാരം, somGsmirrorൽ സൺഡേ സ്റ്റോക്ക് ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെള്ളിയാഴ്ച മാർക്കറ്റ് നല്ല രീതിയിൽ ഉയർന്നു തന്നെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇരുപത്തിനാല് എണ്ണൂറിന് മുകളിൽ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഒരു പോസിറ്റീവ് സൈൻ തന്നെ തുടരുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. ഇരുപത്തിനാല് അഞ്ഞൂറിന് മുകളിൽ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും മാർക്കറ്റിന് ഒരു പോസിറ്റീവായി തന്നെ നമ്മൾക്ക് കാണണം, നമ്മൾ കാണണം. ഇരുപത്തിനാല് അഞ്ഞൂറിന് താഴെയാണെങ്കിൽ താഴോട്ട് പോയാലാണത് ഒരു ഇരുപത്തിനാല് ഒരുന്നൂറ് വരെയൊക്കെ പോകാൻ സാധ്യതയുണ്ടെന്ന് കണക്ക് കൂട്ടുന്നു. ഇരുപത്തിനാല് അഞ്ഞൂറിൽ നിന്ന് ഇരുപത്തിനാല് എണ്ണൂറിൽ നിൽക്കുന്ന സ്ഥിതിക്ക് ഇരുപത്തി അഞ്ച് ഒരുന്നൂറ് ഇരുപത്തഞ്ച് ഇരുന്നൂറ് ലെവലാണ് അടുത്തത് നോക്കാനുള്ളത്. അത് നന്നായി ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും മുന്നോട്ട് പോകും മാർക്കറ്റ് എന്ന് തന്നെ നമുക്ക് കരുതാം. വെള്ളിയാഴ്ച മാർക്കറ്റിനുണ്ടായ മുന്നേറ്റത്തിന് ഒരു കാരണം എന്ന് പറഞ്ഞാൽ റിസർവ് ബാങ്ക് ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത അത്ര എമൗണ്ട് ഗവൺമെൻറ്റിന് ഡിവിഡൻഡ് നൽകുന്നു എന്നുള്ളതാണ്. ടു പോയിൻറ്റ് സെവൻ ലാക്ക് ക്രോറാണ് ഗവൺമെൻറ്റിന്, കേന്ദ്ര ഗവൺമെൻറ്റിന് റിസർവ് ബാങ്ക് കൊടുക്കുന്നത്. അത് മാർക്കറ്റിനെ എങ്ങനെ സ്വാധീനിക്കുമെന്ന് ചോദിച്ചാൽ ഗവൺമെൻറ്റിൻ്റെ എക്സ്പെൻഡിച്ചറിലേക്ക് അത്രയും ക്യാഷ് കൂടുതൽ വരികയാണ്. ഗവൺമെൻറ്റിന് കടമെടുക്കേണ്ടി വരുന്നില്ല അത്രയും ക്യാഷ്. അപ്പോൾ ആ രീതിയിലൊക്കെ ഗവൺമെൻറ്റിൻ്റെ ബാലൻസ് ഷീറ്റിനെ ശരിക്കും ബാധിക്കുന്ന ഒരു കാര്യമാണ്. ബാലൻസ് ഷീറ്റിൽ അത്രയും ക്യാഷ് ഒന്നിച്ച് കിട്ടുകയാണ്. അപ്പോൾ അത് പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിലുമൊക്കെ ക്യാഷ് വരും. അങ്ങനെ വന്നു കഴിയുമ്പോൾ ലിക്വിഡിറ്റി കൂടുന്നത് കൊണ്ടും ഉള്ള ആക്ടിവിറ്റീസ് എല്ലാം കൂടുന്നു. അപ്പോൾ തീർച്ചയായിട്ടും മാർക്കറ്റിനതൊരു ഉണർവുണ്ടാക്കുമെന്ന സങ്കല്പത്തിലാണ്. കൂടുതൽ എക്കണോമിക് ആക്ടിവിറ്റീസ് നടക്കുന്നത് കൊണ്ടാണല്ലോ കൂടുതൽ ക്യാഷ് ഡിവിഡൻ്റായി കിട്ടുന്നത്. ആർ ബി ഐ സ്റ്റാറ്റ്യൂട്ടറി ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്. ആർ ബി ഐയെ സംബന്ധിച്ച് ലാഭം ഉണ്ടാക്കുക ഒരു സംവിധാനം, ലാഭം ഉണ്ടാക്കേണ്ടുന്ന ഒരു അവസ്ഥയൊന്നുമല്ല. അത് ഒരിക്കലും അങ്ങനെയല്ല അവർ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ആർ ബി ഐയുടെ പ്രവർത്തനങ്ങളിൽ നിന്ന്, എക്കണോമിക് ആക്ടിവിറ്റീസ് നടത്തുന്നതിൽ നിന്ന് അവർക്ക് കിട്ടുന്ന അതിൻ്റെ ബൈ പ്രോഡക്റ്റാണ് ഈ ഡിവിഡൻ്റായിട്ട് നൽകുന്നത്. അത് മാർക്കറ്റിലേക്ക് കൂടുതൽ വരികയും ഗവൺമെൻറ് അതിന് ചിലവത്ര കൂട്ടുകയൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും മാർക്കറ്റിലൊരു ഉണർവുണ്ടാകും. ഇത്രയും വലിയ എമൗണ്ട് ഒന്നും ഒരു ഇപ്പോൾ അടുത്തൊന്നും കിട്ടാറില്ലല്ലോ. ഗവൺമെൻറ് ഈ ഗവൺമെൻറ് വന്നതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ ഈ ഡിവിഡൻഡ് ഇത്ര കൃത്യമായി മാർ ഗവൺമെൻറ്റിന് കൊടുക്കുകയൊക്കെ ചെയ്തു തുടങ്ങിയത്. അപ്പോൾ അതിന് ശേഷം അതുകൊണ്ട് തന്നെ മാർക്കറ്റെല്ലാം കരുതുന്നത് ഇതൊരു പോസിറ്റീവായി തന്നെയാണ്. എന്തായാലും ഇത്രയും വലിയൊരു എമൗണ്ട് മാർക്കറ്റിലേക്ക് വരികയാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ആഴ്ച വന്ന ന്യൂസുകളിൽ ചിലത് ട്രംപിനെ സംബന്ധിച്ചുള്ള ന്യൂസുകളുണ്ടായിരുന്നു. അവർ ചൈനയ്ക്ക് അല്ലാതെ യൂറോപ്യൻ യൂണിയൻ അൻപത് ശതമാനം താരിഫ് ഏർപ്പെടുത്തുമെന്നും ആപ്പിളിൻ്റെ അമേരിക്കയിലല്ലാതെ ഉള്ള ഏത് സ്ഥലത്തുനിന്ന് ഇറക്കുമതി ചെയ്യുന്നത് അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നതും ഇരുപത്തഞ്ച് ശതമാനം താരിഫ് ഈടാക്കുമെന്നുമൊക്കെ ട്രംപ് പറയുന്നുണ്ട്. അതൊക്കെ മാർക്കറ്റിനെ നെഗറ്റീവായി സ്വാധീനിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇ യുവുമായിട്ടുള്ള യുദ്ധം അല്ലെങ്കിൽ ഈ യൂറോപ്യൻ മാർക്കറ്റുകളുമായിട്ട് ട്രംപ് താരിഫിൽ യുദ്ധം നടത്താൻ പോകുന്നത് അത്ര പോസിറ്റീവായ കാര്യങ്ങളൊന്നുമല്ല. ആ അമ്പത് ശതമാനം താരിഫ് ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞിരിക്കുന്നു. ഇതൊന്നും കൃത്യമായി ഒരു തീരുമാനങ്ങളിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും അവസാനത്തെ വസ്തുത. മാർക്ക് പല കാര്യങ്ങളും ട്രംപ് ഇങ്ങനെ വീമ്പിടിക്കുന്നു, അത് കഴിഞ്ഞിട്ട് അത് വളരെ കുറയുന്നു, കൂടുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരു നിശ്ചയവുമില്ല ഒന്നിനും എന്ന അവസ്ഥയാണ് അമേരിക്കൻ മാർക്കറ്റിനെ സംബന്ധിച്ചും ട്രംപിനെ സംബന്ധിച്ചും നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ ഇരിക്കുന്നത് കൊണ്ടാണ് കഴിഞ്ഞ ഈ വെള്ളിയാഴ്ച വ്യാഴാഴ്ചയ്ക്ക് മാർക്കറ്റ് ഇടിഞ്ഞതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ യൂറോപ്യൻ മാർക്കറ്റിൽ ഞങ്ങൾക്ക് അമ്പത് ശതമാനം താരിഫ് ഏർപ്പെടുത്തുന്നു എന്നുള്ളതായിരുന്നു. പിന്നെ അടുത്ത ആഴ്ച നീതി അല്ല നീതി ആയോഗിൻ്റെ യോഗം പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കാൻ പോകുന്നു എന്നുള്ളതൊരു ശ്രദ്ധ ചെലുത്തേണ്ട കാര്യങ്ങളാണ്. ഏതിലാണ് ഇമ്പോർട്ടൻസ് കൊടുക്കാൻ പോകുന്നത് നീതി ആയോഗ്, എങ്ങനെയാണ് നമ്മളുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്സിനെയൊക്കെ സ്വാധീനിക്കാൻ പോകുന്നത് എന്നൊക്കെ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ചർച്ച ചെയ്യുമെന്നൊക്കെ പറയുന്നുണ്ട്. ജി എസ് ടി കൗൺസിൽ കൂടുന്നു അടുത്ത ആഴ്ച. അപ്പോൾ അങ്ങനെ അത്തരം പ്രവർത്തനങ്ങളെല്ലാം കൂടുതൽ കൂടുതൽ ഉഷാറായി നടക്കുന്നു. എക്കണോമിക് ആക്ടിവിറ്റീസ് കൂടുന്നുണ്ട്. അതിൻ്റെ പ്രതിഫലനം സ്റ്റോക്ക് മാർക്കറ്റിലും ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എല്ലാ കാര്യങ്ങളിലും മാർക്കറ്റ് പോസിറ്റീവായി തന്നെയാണ് എടുക്കുന്നത്, അല്ലെങ്കിൽ പോസിറ്റീവായ ന്യൂസുകളാണ് കൂടുതൽ വരികയും. അതൊരു ബുൾ മാർക്കറ്റിലേക്കുള്ള പ്രവേശന സമയത്തെല്ലാം അങ്ങനെയാണ്. ബുൾ മാർക്കറ്റ് തുടങ്ങുകയാണെങ്കിൽ പിന്നെ പോസിറ്റീവായിട്ടുള്ള ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കും. ആ പോസിറ്റീവിനെ പിടിച്ച് വീണ്ടും അവർ മാർക്കറ്റിനെ ഉയർത്തിക്കൊണ്ടുവരും. അങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാ തവണയും നടക്കുക. ഇപ്പോഴും അതിനുള്ള സാഹചര്യങ്ങൾ തെളിഞ്ഞു വരുന്നു. കൂടുതലൊന്നും പറയാനില്ല. നിങ്ങളുടെ ഇതാദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കല്ലേ, കമൻ്റ് ഇടുക, ലൈക്ക് ചെയ്യുക. മറ്റൊന്ന് പറയാനുള്ളത്, അടുത്ത ആഴ്ച എന്ന് പറഞ്ഞാൽ ഈ മാസത്തെ അവസാനത്തെ ആഴ്ച, മെയ് മാസം തീരുകയാണ്. ഫസ്റ്റ് ക്വാ സെക്കൻഡ് ക്വാർട്ടറിലെ ആദ്യത്തെ മാസം ആക്ടിവിറ്റീസിനെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ട് വന്നത് നമ്മളുടെ യുദ്ധങ്ങളും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു ഈ മാസം. എങ്കിൽ തന്നെ ഈ മാർക്കറ്റ് സ്റ്റെബിലൈസ് ചെയ്ത് മുന്നോട്ട് പോയി, അല്ലെങ്കിൽ ഇത് കൺസോൾട്ടേഷൻ ഫേസിൽ ഇങ്ങനെ കിടന്ന് രണ്ടായി ഇരുപത്തിനാല് അഞ്ഞൂറിനൊക്കെ നല്ല രീതിയിൽ റെസിസ്റ്റൻസ് കൊടുക്കാൻ പറ്റുന്നുണ്ട്, സപ്പോർട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട് മാർക്കറ്റിന്. അപ്പോൾ അതുകൊണ്ട് മാർക്കറ്റ് തീർച്ചയായിട്ടും പോസിറ്റീവായിരിക്കുമെന്ന സങ്കല്പത്തിൽ നമുക്ക് മുന്നോട്ട് പോകാം. ഡിഫൻസ് സ്റ്റോക്കുകളാണ് കഴിഞ്ഞ ആ ആക്രമണത്തിന് ശേഷം, പാകിസ്ഥാനുമായിട്ട് നടന്ന സംഘടനത്തിന് ശേഷം ഉയർന്നു വന്ന ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെച്ചത് ഡിഫൻസ് സ്റ്റോക്കുകളാണ്. ഡിഫൻസ് സ്റ്റോക്കുകൾ അതിൻ്റെ ഹൈയിൽ നിന്ന് വളരെ താഴോട്ട് പോയിരുന്ന സമയമാണ് അത്. മിക്കവാറും സ്റ്റോക്കുകളൊക്കെ നാൽപ്പതും അൻപതും ശതമാനം ഇടിഞ്ഞു നിന്ന സമയമാണ്. അങ്ങനെ ഇടിഞ്ഞു നിന്ന സമയത്താണ് യുദ്ധം വരുന്നത്. അത് വീണ്ടും അതിനെ മുന്നോട്ട് നയിച്ചു. എല്ലാ സ്റ്റോക്കുകളും തന്നെ മുന്നേറിയിട്ടുണ്ട്. അങ്ങനെ ഈ ഡിഫൻസ് മേഖലയിലുള്ള വേറെ ഒരു സ്റ്റോക്കിൻ്റെ പേ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഈ സ്റ്റോക്ക് കൊണ്ടുവരാം. goodluck India limited ആണ്. ഡിഫൻസ് മേഖലയിൽ വരുന്ന ഒരു സ്മാൾ ക്യാപ് കമ്പനിയാണ്. അത് ഡിഫൻസ് മേഖലയ്ക്ക് ആവശ്യമായ സ്പെയർ പാർട്സുകൾ നൽകുന്നതാണ്. സ്പെയർ പാർട്സുകൾ എന്ന് പറയുമ്പോൾ ബ്രഹ്മോസിന് അങ്ങനെയുള്ള സംവിധാനങ്ങൾക്കൊക്കെ കൊടുക്കുന്നു, ഷെല്ലുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു കമ്പനിയാണ് goodluck India limited. അത് പിന്നെ മാർക്കറ്റ് ക്യാപ്പൊക്കെ കുറവാണ്, രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത് കോടിയൊക്കെ ഉള്ളൂ. സ്മാൾ ക്യാപ്പാണ്. നമ്മൾ ഇപ്പോൾ അത് എണ്ണൂറ്റി എൺപത്തി ഒന്നിലാണ് ട്രേഡ് ചെയ്യുന്നത്. അതിൻ്റെ ഇയർ ഹൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി മുന്നൂറ്റി മുപ്പതാണ്. അഞ്ഞൂറ്റി അറുപത്തിയേഴാണ് ലോ കാണിച്ചിട്ടുള്ളത്, ഫിഫ്റ്റി ടു വീക്ക് ലോ. അത് നിങ്ങളുടെ ശ്രദ്ധയിലൊന്ന് വെക്കുന്നത് നല്ലതാണ്. അതിനൊരു സാധ്യത എപ്പോഴും കാണുന്നുണ്ട്. മാർക്കറ്റ് ഈ രീതിയിൽ നിൽക്കുന്ന സമയത്ത് അതിന് പുതിയ ഓർഡറുകളൊക്കെ ലഭിക്കുന്നു. ഈ അടുത്തിടെ ലഭിച്ചു ഒരു നൂറ്റി അൻപത് കോടിയുടെ ഓർഡർ. അങ്ങനെ അങ്ങനെ പല ന്യൂസുകളുമായി പുറത്തേക്ക് വരുന്നുണ്ട്. അതിൻ്റെ ഹൈ ആയിരത്തി മുന്നൂറ്റി മുപ്പത് രൂപയായിരുന്നു. അത് വളരെയേറെ താഴെ വന്നു. ആ സെപ്റ്റംബറിൽ നമ്മളുടെ ക്രാഷിൻ്റെ സമയത്ത് ഒരുപാട് താഴോട്ട് വന്നു. അതിന് മറ്റ് സ്റ്റോക്കുകൾ ഉയർന്നതുപോലെ അതൊട്ട് ഉയർന്നിട്ടുമില്ല.
അതിൻ്റെ പി എന്ന് പറയുന്നത് പതിനേഴ് പോയിൻറ്റ് എട്ട് ആറേ ഉള്ളൂ. ഇൻഡസ്ട്രി പി ഇക്കായാലൊക്കെ ഒരുപാട് താഴെയാണ്. അപ്പോൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് അതൊന്ന് കൊണ്ടുവരുന്നു എന്നേ ഉള്ളൂ. ഇത് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരു നിർദ്ദേശമൊന്നും അല്ല കേട്ടോ. നിങ്ങൾ അതിനെ പരിഗണിക്കുക, നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരിക, നിങ്ങളുടെ റിസർച്ചിന് ഉപയോഗിക്കുക. റിസർച്ച് ചെയ്ത് കാര്യങ്ങൾ കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ തീരുമാനിക്കുക. ഓക്കെ, വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മടിക്കണ്ട. തീർച്ചയായിട്ടും നിങ്ങളുടെ സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you. വീണ്ടും കാണാം.